നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ജീവനോടെയോ അല്ലാതെയോ ഹനിയെ ഞങ്ങൾ പിടിക്കും. മാസങ്ങൾക്ക് മുന്നേ Israel നടത്തിയ പ്രഖ്യാപനം. കഴിഞ്ഞ ദിവസം ലോകത്തെ നടുക്കി ആ വാർത്ത. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു, പിന്നിൽ Israel ഓ? ചോദ്യം ശക്തമാകുന്നുണ്ട്. എന്തായാലും വളരെ ഒരു നടുക്കം തന്നെയാണ് ഇസ്മായിൽ ഹനിയയുടെ ഈ ഒരു കൊലപാതക വാർത്ത ഉണ്ടാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഹമാസിന്റെ ഒരു മുതിർന്ന നേതാവാണ് ഇത്തരത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിനിടയിൽ മറ്റൊരു ദുഃഖകരമായ വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഈ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വീടിന് സമീപം വാർത്ത ശേഖരിക്കാൻ എത്തിയ രണ്ട് മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് Al Jazeera Arabic journalist Ismail Al Ghoul, cameraman Rami Al Rafi എന്നിവരാണ്. വെസ്റ്റ് ഗാസ സിറ്റിയിലെ ഷാദി അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു ആക്രമണമുണ്ടായത്. ഇന്നലെ നടന്ന ആക്രമണത്തിൽ രണ്ട് മാധ്യമ പ്രവർത്തകർക്കാണ് ജീവൻ നഷ്ടമായത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സകലരെ നടുക്കിക്കൊണ്ടുവന്ന വാർത്തയാണ് ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ മരണം. അദ്ദേഹത്തിന്റെ ഗാസയിലെ വീടിന് സമീപം വാർത്ത ശേഖരിക്കാനെത്തിയ ജേർണലിസ്റ്റുകളാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. റിപ്പോർട്ടിംഗ് നടത്തുന്നതിനിടെ Israel ആക്രമണമുണ്ടായി. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഗാസയിലെ നിരപരാധികളായ ജനങ്ങൾക്ക് നേരെ Israel നടത്തുന്ന കൂട്ടക്കൊലകളെയും കുടിയിറക്കപ്പെട്ട ഫലസ്തീനികളുടെയും കഷ്ടപ്പാടുകളുടെയും മുറിവേറ്റവരുടെ പ്രയാസങ്ങളെയും കുറിച്ച് ലോകത്തെ അറിയിക്കുകയായിരുന്നു ഇസ്മായിൽ. അതിനിടയിലാണ് ഇവർ കൊല്ലപ്പെട്ടത് എന്നതടക്കമുള്ള ഒരു വിശദീകരണം പ്രസ്താവനയാണ് പുറത്തു വന്നിരിക്കുന്നത്. അൽ ജസീറ ജേർണലിസ്റ്റുകൾ Israel ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് ആദ്യമല്ല. ജനുവരിയിൽ ഗാസയിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ Al Jazeera Gaza bureau chief Wael ദഹ്ദൂഹിന്റെ മകൻ ഉൾപ്പെടെ രണ്ട് മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടിരുന്നു. മകൻ ഹംസ അൽ ദഹ്ദൂഹും സഹപ്രവർത്തകനായ AFPയുടെ വീഡിയോ സ്ട്രിങ്ങർ മുസ്തഫ തുറയയുമാണ് കൊല്ലപ്പെട്ടത്. ഗാൻ യൂനീസിനും റാഫയ്ക്കും ഇടയിലുള്ള ഒരു ജനവാസ മേഖലയിലായിരുന്നു ആക്രമണമുണ്ടായത്. അൽ ജസീറയിൽ പ്രൊഡ്യൂസറായും വീഡിയോഗ്രാഫറായും ഹംസ പ്രവർത്തിച്ചിരുന്നു. അതേസമയം ഹമാസിന് കനത്ത തിരിച്ചടിയായിരുന്നു രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷൻ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം. ഈ ഒരു കൊലപാതകം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലോകരാഷ്ട്രങ്ങൾ അപലപിച്ചിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ മകൻ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ പിതാവിന്റെ കൊലപാതകം കൊണ്ട് ഒന്നും തീരില്ലെന്ന് പ്രഖ്യാപിച്ച് ഹനിയയുടെ മകൻ. പലസ്തീന് സ്വാതന്ത്ര്യം കിട്ടുന്നതുവരെ പോരാട്ടം തുടരുമെന്നാണ് ഹനിയയുടെ മകൻ അബ്ദുൽ സലാം ഹനിയ പ്രതികരിച്ചിരിക്കുന്നത്. ദേശീയ ഐക്യം സ്ഥാപിക്കുന്നതിൽ തന്റെ പിതാവ് വളരെയധികം ശ്രദ്ധ നൽകിയിരുന്നുവെന്നും എല്ലാ ഫലസ്തീൻ വിഭാഗങ്ങളുടെയും ഐക്യത്തിനായി തന്റെ പിതാവ് പരിശ്രമിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഈ കൊലപാതകം ചെറുത്തുനിൽപ്പിനെ ഇല്ലാതാക്കില്ല എന്നാണ് ഉറപ്പിച്ചു പറയുകയാണ് ഹനിയയുടെ മകൻ. മാത്രമല്ല, സ്വാതന്ത്ര്യം കിട്ടുന്നതുവരെ പോരാട്ടം തുടരുമെന്ന മുന്നറിയിപ്പ് കൂടി ഹനിയയുടെ മകൻ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നത്. പ്രാദേശിക സമയം ബുധനാഴ്ച പുലർച്ചെ 2 മണിക്കായിരുന്നു സംഭവം.
Malayalivartha Plus. Like, share and subscribe.